ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ്. വയനാട് ഹണി മ്യൂസിയത്തിൻ്റെ മുമ്പിലാണുള്ളത്. ഹണി മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് കയറിയിട്ട് ഹണി മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. കുറേ പ്രൊഡക്ട്സ്, അങ്ങനെ കുറേ സംഭവങ്ങൾ, ഹണി പ്രോസസ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ വീഡിയോയിലോട്ട് പോയിട്ട് വരാം. എന്നിട്ട് ഇവിടെ 30 രൂപയാണ് കേട്ടോ അഡൽട്സിനുള്ള ആ ചാർജ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇതിനകത്ത് കയറാം. ഇതിനകത്തോട്ട് വരുമ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ഹണി ബീയുടെ ഒരു ലോഗോ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഈ കാണുന്നതാണ് നമ്മുടെ ഹണിയുടെ ഇവിടെ. അപ്പം ഭാഗത്ത് നമ്മൾ ഷൂ ഒക്കെ ഊരിയിട്ടിട്ട് അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഇവിടെ അത് ഒരു ഹണി ബീയുടെ ഒരു ലോഗോ ആണ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിയിലും ഉണ്ട്, അതുപോലെ അകത്തും ഉണ്ട്. ഇവിടെ ഹണിയുടെ ഇഷ്ടംപോലെ പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഷെൽഫിൽ, അതായത് ഹണി ബീയുടെ കൂടിനകത്തെ അറ എങ്ങനെയാണോ വരുന്നത് അതുപോലെ ഡിസൈൻ ചെയ്താണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിനകത്ത് ഒത്തിരി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഹണി ബീയുടെ കുറച്ച് ക്ലാസ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എടുക്കും. നമുക്കിതിനകത്തോട്ട് കയറാം കേട്ടോ. ഈ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എത്തി കേട്ടോ. ഇതിനകത്ത് വന്നു.
കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ തേൻ കളക്ട് ചെയ്യുന്ന, നമ്മൾ വർഷത്തിൽ 21ഓളം വെറൈറ്റി ഹണികൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ തേനുകളൊക്കെ നമ്മൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ്, എല്ലാം അതാത് പാടങ്ങളിൽ നിന്ന് അതാത് പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മളൊന്നും തന്നെ ഫ്ലേവർ ആഡ് ചെയ്യുന്ന ഒരു സംഭവം നമുക്കില്ല. എല്ലാം അതാത് പൂക്കൾ പൂക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ അയമോദകമുണ്ട്, ലിച്ചിയുണ്ട്, കടുകുണ്ട്, തുളസിയുണ്ട്, അതുപോലെ നമുക്ക് വൈറ്റ് ഹണിയുണ്ട്. ഒക്കെ ഹിമാചൽ മുതൽ ഏകദേശം കാശ്മീർ മുതൽ ഇങ്ങോട്ട് ഏകദേശം എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും അതാത് പാടങ്ങളിൽ അതാത് പൂക്കൾ പൂക്കുന്ന സമയത്ത് ബോക്സ് വെക്കും. ആ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്ത നെക്ടർ, ആ നെക്ടറിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പൂക്കളുടെ ടേസ്റ്റ് ഉണ്ടാവും, ആ പൂക്കളുടെ ഗുണങ്ങളും ഉണ്ടാവും.
ഗുണങ്ങളും ഉണ്ടാവും.
അതെ, ബേസിക്കലി തേനിനുള്ള ഗുണങ്ങൾ എല്ലാ തേനുകൾക്കും ഉണ്ടാവും. നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുക, എനർജി കൂട്ടുക, അതുപോലെ നമ്മളുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്, ത്രോട്ട്സ് സംബന്ധമായ ഇഷ്യൂസിന്, സ്റ്റൊമക്ക് ഇഷ്യൂസ്, ഇതിനൊക്കെ തേൻ്റെ ബേസിക് ഗുണങ്ങൾപ്പെട്ടതാണ് ഇതെല്ലാം. പക്ഷേ ഈ പൂക്കൾ മാറുന്നതിനനുസരിച്ചും തേനീച്ചകളുടെ വ്യത്യാസമൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെ ഗുണത്തിലും മണത്തിലും രുചിയിലൊക്കെ മാറ്റം വരും.
വ്യത്യാസം വരും.
സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ഗുണങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഇപ്പം നിലവിൽ നമുക്കൊരു 8ഓളം വെറൈറ്റി ഹണികൾ അവൈലബിളുമാണ്. എല്ലാം 8ഉം നമ്മൾ 8 കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി ഒഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട തേൻ ചെറുതേനാണ്. ചെറുതേൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മെഡിസിനൽ വാല്യുള്ള തേനാണ്. ചെറുതേൻ നമ്മൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. മെഡിസിനൽ പർപ്പസിന് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുക.
ഉപയോഗിക്കുന്നത്.
ഈ പ്രോസസ്സിംഗ് പ്ലാന്റ് നമ്മൾ ആ തേൻ ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് അകത്ത് മ്യൂസിയമാണുള്ളത്. അത് നമ്മൾ അവിടെ തേനീച്ചകളെ കുറിച്ചുള്ള അവരുടെ ലൈഫ് സ്റ്റൈലും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക.
ഹണി മ്യൂസിയമാണ് ഈ കാണുന്നത്.
ശരിക്കും ലോകത്തെ രണ്ടാമത്തെയും ഹണി മ്യൂസിയമാണ്. നമ്മൾ ഇവിടെ തേനീച്ചകളെ കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷൻ, അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ലൈഫ് ജീവിത രീതി ശരിക്കും വളരെ അത്ഭുതകരമാണ്. കാരണം അവര് ആകെ 120 ദിവസം ജീവിച്ചിരിക്കുള്ളൂ തേനീച്ചകൾ, 4 മാസേ ആയുസുള്ളൂ. പക്ഷേ ഈ 120 ദിവസം അവരുടെ ചെയ്യുന്ന ജോലികൾ വളരെ അത്ഭുതകരമാണെന്നുള്ളതാണ്. അതായത് ഇതാണ് അവരുടെ ഒരു ലൈഫ് സൈക്കിളാണ് തേനീച്ചകളുടെ. ഇതിൽ 3 ടൈപ്പാണ് തേനീച്ചക്കൂട്ടുണ്ടാവുക. ഇത് മെയിൽ ബീസ് ആണ്, ആൺ തേനീച്ചകളാണ്. അവരെ നമ്മൾ വിളിക്കുക ലേസി ബീസ്, മടിയനീച്ചകളാണ്. ഇത് ഫീമെയിലാണ്, എല്ലാ ജോലിയും ചെയ്യുന്ന ആളുകൾ ഇവരായിരിക്കും. അതാണ് ക്യൂൻ ബി, റാണിയാണ്. തേനീച്ചക്കൂട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ റാണിയാണ്. കാരണം റാണി എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ കപ്പാസിറ്റി ആ കൂട്ടിലെ റാണിക്ക് മാത്രമാണ് ഉണ്ടാവുക. ഒരു കൂട്ടിൽ ഏകദേശം ആയിരക്കണക്കിന് തേനീച്ചകളുണ്ടാവും. പക്ഷെ റാണിയായിട്ടെപ്പോഴും അവിടെ ഒരാൾ മാത്രമേ ഉണ്ടാവൂ. 2 റാണി ഒരിക്കലും ഒരു കൂട്ടിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ റാണി ജനിക്കുന്നതൊക്കെ സാധാരണ പെൺതേനീച്ചയായിട്ടാണ്. തേനീച്ചക്കൂട്ടിൽ റാണിയായിട്ടാരും ജനിക്കുന്നില്ല. ജനിച്ചതിന് ശേഷം അവള് ഒരു പ്രത്യേകമായ ഭക്ഷണം കഴിക്കും, എന്നിട്ട് അവൾ റാണിയാക്കി മാറ്റപ്പെടും. എല്ലാ തേനീച്ചകൾക്കും അവർ കൊടുക്കുന്ന ഭക്ഷണം ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഭക്ഷണമാണ്. തേനും പൂമ്പൊടിയും മിക്സ് ചെയ്ത സാധാരണ ഭക്ഷണം. പക്ഷേ റാണിയാക്കാൻ വേണ്ടി അവർ മാറ്റി വെച്ച ലാർവയ്ക്ക് അവർ കൊടുക്കുന്ന ഭക്ഷണം റോയൽ ജെല്ലി എന്ന് പറയുന്ന ഒരു സൂപ്പർ ഫുഡാണ്. ഈ റോയൽ ജെല്ലി കഴിച്ച് 8 മുതൽ 15 ദിവസം കൊണ്ട് അവൾ റാണിയാക്കി മാറ്റപ്പെടുകയാണ് ചെയ്യുക. റോയൽ ജെല്ലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളും ഇവിടെ തന്നെയാണ്, പെൺതേനീച്ചകളാണ്. അവർ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് 20 ഡേയ്സ് അവരുടെ ബ്രെയിനകത്തുള്ള ഗ്രന്ഥികളിൽ നിന്ന് ഒരു തരം മിൽക്ക് ഊറി വരും. ആ ഊറി വരുന്ന മിൽക്ക് അവരുടെ തൊണ്ടകളിൽ സ്റ്റോർ ആവും. ഇതിനെയാണ് നമ്മൾ റോയൽ ജെല്ലി എന്ന് പറയുക. ഇത് അവർ റാണിക്ക് കൊടുക്കും. റാണി സെല്ലുകൾ ഡെപ്പോസിറ്റ് ചെയ്യും, റാണി ഇത് കഴിക്കും. അങ്ങനെ അവൾ 15 ദിവസം കൊണ്ട് റാണിയാക്കി മാറ്റപ്പെടും. റാണിയാക്കി മാറ്റപ്പെട്ടാൽ പിന്നെ അവൾ ഡബിൾ സൈസ്, നല്ല വലിപ്പം ഉണ്ടാകും, നല്ല ഭംഗി ഉണ്ടാകും. 5 വർഷം വരെ റാണിയെ സംബന്ധിച്ച് ആയുസ്സുണ്ടാകും. പക്ഷെ നോർമലായിട്ടുള്ള എല്ലാ തേനീച്ചകളുടെയും ആയുസ് 3 മുതൽ 4 മാസം വരെയുള്ളൂ. 120 ദിവസം ജീവിച്ചിരിക്കുമ്പോൾ റാണി മാത്രം 5 വർഷം ജീവിക്കുന്നു.
ജീവിക്കുന്നു.
5 വർഷം ആ ഒരു ജനറേഷൻ റാണി ബിൽഡ് ചെയ്യും. അതുപോലെ തന്നെ ഇത് അവരുടെ മേറ്റിംഗ് ഫീച്ചറാണ് റാണിയുടെ. റാണി ആൺതേനീച്ചകളുമായിട്ട് മേറ്റ് ചെയ്യും. മേറ്റിംഗ് കഴിഞ്ഞ ഉടനെ ആൺതേനീച്ചകളൊക്കെ ചത്തുപോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ തേനീച്ചക്കൂട്ടിൽ രാജാവ് എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും ഇല്ലാത്തതിന് കാരണമൊക്കെ അതുകൊണ്ടാണ്. അതുപോലെ ഇതാണ് അവരുടെ ഹെഡിന്റെ സ്ട്രക്ചറാണ്. തേനീച്ചകൾക്ക് മൊത്തത്തിൽ 5 കണ്ണുകളാണ്. 2 വലിയ കോമ്പൗണ്ട് ഐസ് ആണ്, അതിനിടയിൽ 3 ചെറിയ സിമ്പിൾ ഐസ് ആണ്. ഈ 5 കണ്ണുകളായിട്ട് ഇവർക്ക് ഏകദേശം ആയിരക്കണക്കിന് ലെൻസുകളുണ്ട്. 360 ഡിഗ്രിയിൽ സെൻസിങ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ തേനീച്ചക്കൂട്ടിൽ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ആ കല്ലിനെ വളരെ കൃത്യമായി സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. കല്ല് വരുന്ന സ്ഥലവും എറിഞ്ഞ ആളൊക്കെ അവരെ പെട്ടെന്ന് മനസ്സിലാക്കും, പെട്ടെന്ന് നമ്മൾ. അതുകൊണ്ടാണ് ഈ തേനീച്ചക്കൂട്ടിനെ ആക്രമിച്ചിട്ട് ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്തതിന് കാരണമൊക്കെ അതുകൊണ്ടാണ്. അവർ നമ്മളെ പുറകെ, നമ്മളുടെ പുറകെ അവർ വരുമെന്നുള്ളതാണ്. അത്രയും സെൻസിങ് കപ്പാസിറ്റി ഉണ്ട്. അത് അങ്ങനെ ഈ കണ്ണുകൾക്കും ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
ഇതാണ് ബി വാക്സ് ആണ്. ഇത് തേനീച്ചന്റെ മെഴുകാണ്. തേനീച്ചകൾ അവരുടെ ഹൈവ് കംപ്ലീറ്റ് ബിൽഡ് ചെയ്യുന്നത് ഈ മെഴുക് വെച്ചിട്ടാണ്. ഇത് നമ്മൾ കൂട് ഹീറ്റ് ചെയ്യുന്ന, ചൂടാക്കുന്ന സമയത്ത് നമുക്ക് ഈ മെഴുക് ഉരുകിയിട്ട്
നമുക്ക് ബീസിലെ
കിട്ടും.
ഇത് ഒറിജിനൽ മെഴുകാണ്. നമുക്ക് ഈ മെഴുക്
തേനീച്ചക്കൂട്ടിൽ മൂന്ന് തരം തേനീച്ചകളുണ്ടാവും.
ആ.
ലിപ് ബാമായിട്ടൊക്കെ ഉപയോഗിക്കാം, ചുണ്ട് പൊട്ടുന്നതിനൊക്കെ, കാല് വിള്ളലിനൊക്കെ ഏറ്റവും നല്ലതാണ്, ഡ്രൈ സ്കിന്ന്, ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ തേനീച്ചയുടെ മെഴുക് നമ്മൾ ഉപയോഗിക്കാം.
ഫീമെയിൽ ഉണ്ടാവും, മെയിൽ ഉണ്ടാവും. എങ്ങനെ തിരിച്ചറിയാൻ പറഞ്ഞാൽ ഫീമെയിൽ ആർട്ടിഫിഷ്യൽ കാണാൻ നല്ല വലിപ്പമുണ്ടാവും, അതുപോലെ നല്ല സൗണ്ട് ആയിരിക്കും ഫീമെയിലിന്റെ ഹെഡ് ജെൻഡർ ആയിരിക്കും ബീഫിന്റെ വലുതായിട്ടാണ് മെയിലിന്റെ ഹെഡ് വലുതായിരിക്കും, 17 കൂട്ടിയിട്ട്
സബോളിൽ വാസ്ലൈൻ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് തേനീച്ചയുടെ മെഴുക്. ഇതിങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല, നമ്മളിത് പ്രോസസ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ.
ഉം.
ഇതാണ് വൈറ്റ് ഹണിയാണ്.
അതുപോലെ മെയിൽ പ്രൊഡ്യൂസിങ് കപ്പാസിറ്റിയുടെ റാണിക്കാണ്.
നമ്മൾ ഹിമാചലിലെ കടുക് തോട്ടങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്.
വെറുതെ 1000 മുതൽ 2000 വരെ ഒരു കൂട്ടിൽ മുട്ട റാണി.
ഉം.
കടുകിന്റെ പൂക്കളിലെ തേൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഓരോ ലെയറിന്റെ റാണി.
ആ.
കാരണം തേനീച്ചകൾ എപ്പോഴും ഒരേ സമയം ഒരേ ടൈപ്പ് പൂക്കളിൽ നിന്നാണ് തേൻ എടുക്കുക.
അതുപോലെ തന്നെ റാണി തേനീച്ചക്കൂട്ടത്തിൽ ഫീമെയിൽ മെയിൻ നമുക്ക് ലിറ്റർ
എടുക്കുക.
രണ്ട് ടൈപ്പ് പൂക്കളിൽ ഒരേ സമയം എടുക്കില്ല.
ലെയറാണ് തേനീച്ചക്കൂട്ടിലെ എല്ലാ
ഇല്ല.
കാരണം ഇവരുടെ കൂട്ടത്തിൽ ടെസ്റ്റർ ബി ഉണ്ട്.
ജോലിയും ചെയ്യുന്ന തേനീച്ച അതായത്
അവള് കാണിച്ചു കൊടുക്കുന്ന പൂക്കളിലെ തേൻ മാത്രമേ അവർ എടുക്കുള്ളൂ, ബാക്കിയുള്ളത്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് വെറൈറ്റി ഹണികൾ കളക്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.
സാധാ നോർമൽ ബീസിന്റെ കൂട്ടിൽ
ഉം.
ഈ മസ്റ്റാർഡ് ഹണി കളക്ട് ചെയ്യുന്നത് തന്നെ നമ്മൾ അവിടുത്തെ മൈനസ് ഡിഗ്രി എന്നാണ് ഹിമാചലിലെ.
വെറൈറ്റി ഉണ്ട്. കൂട്ടിൽ മെയിലുണ്ട്, ഫീമെയിലുണ്ട്. സാധാ ബീസിന് അവർ
ഉം.
അതുകൊണ്ടാണ് വൈറ്റ് കളറിൽ ക്രീമായിട്ട് കിട്ടുന്നത്.
ഒരു ലെയർ ബീസിന് ഒരു വെച്ചിട്ട് ഈ ബീഫിന്റെ ഫീമെയിൽസ് അങ്ങനെ
ഇതൊക്കെ ഓരോ കളർ ഡിഫറൻസ് ആണ് തേനിന്റെ.
ഉം.
ഇത് 1 ഇയർ ബാക്ക് ആണ്, ഒരു വർഷം മുമ്പുള്ള തേനാണ്.
അങ്ങനെ മുട്ട വിരിയാൻ വേണ്ടി മൂന്ന് ലെയർ ഉണ്ടാവും.
ഉം.
ഈ തേനീച്ചകൾ ആദ്യ തേനീച്ചകളെ ആദ്യം 22 ദിവസത്തിലാണ് ബീസിന്റെ ഓപ്പൺ ചെയ്ത് പുറത്തിറങ്ങുന്നത്.
പക്ഷെ സെയിം ഹണിയാണ് ഈ ലാസ്റ്റ് കാണുന്നത്. പക്ഷെ അത് 10 വർഷം പഴക്കമുണ്ട്. അതായത് പഴക്കം ചെല്ലുന്തോറും ഇതിന്റെ കളർ ചേഞ്ച് ആവും,
തേനീച്ചക്കൂട്ടിലെ ആദ്യം
കടുപ്പം കൂടി കൂടി വരും.
ഡാർക്ക് കറുത്ത കളറിലേക്ക് അത് മെഡിസിൻ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും.
24, 26 ദിവസങ്ങളാണ് 60 ദിവസം.
തേൻ പഴകും തോറും അതിന്റെ മെഡിസിൻ വാല്യൂ കൂടുന്നുള്ളതാണ്.
ഫീമെയിലാണ് പ്രത്യേക സാഹചര്യം മറ്റുള്ള
ഉം.
പ്രോസസ്ഡ് ഹണിയാകുമ്പോൾ നമുക്ക് ഒരിക്കലും കേടാകില്ല.
റോയൽ
കേടാകത്തില്ല.
ഇതാണ് സ്റ്റിംഗ്ലെസ് ചെറുതേൻ,
ഫീമെയിലിന്റെ മാത്രം 2
ഉം.
ഏറ്റവും കൂടുതൽ മെഡിസിൻ വാല്യൂ ഉള്ള തേൻ.
റോയൽ ജെല്ലി. അതുകൊണ്ട് സെലക്ട് ഫീമെയിൽ
ഉം.
ഇത് ശരിക്കും നമ്മൾ കളക്ട് ചെയ്യുന്നത് തുമ്പ, തുളസി പോലെയുള്ള ചെടികളിൽ നിന്ന്
ആയതുകൊണ്ട് അത് ഈ തേനീച്ചക്ക് നല്ല റോയൽ ജെല്ലി ഈ റോയൽ ജെല്ലി കഴിച്ച് വളരുന്ന തേനീച്ചകൾ
ഉം.
ഉറുമ്പിന്റെ വലിപ്പമുള്ള ചെറിയ തേനീച്ച
26 മുതൽ 26
ഉം.
അവർ കളക്ട് ചെയ്യുന്നതാണ്.
വരെ ആകുമ്പോൾ ഒരു 16-ാം നാൾ പുറത്തിറങ്ങും.
ഇത് കിട്ടാനൊക്കെ വളരെ റിസ്ക്കാണ്.
അത് ഫീമെയിൽ.
റെയറായിട്ട് കിട്ടുന്നൊരു ഹണിയാണ്.
എന്താണ് റോയൽ ജെല്ലി എന്ന് നമ്മൾ തേനീച്ചയുടെ മുന്നേ നമ്മൾ പറഞ്ഞത്.
ഒരു വർഷം ഒരു കൂട്ടിന് 250 ഗ്രാമൊക്കെ നമുക്കത് കിട്ടുള്ളൂ.
അതുപോലെ ആദ്യ തേനീച്ചകളെ വീട്ടിൽ മറ്റൊരു പേരുണ്ട്,
ഉം.
അതുകൊണ്ട് തന്നെ മെഡിസിൻ വാല്യൂ ഹൈ ആയതുകൊണ്ടും കിട്ടാനുള്ള റിസ്ക് ബുദ്ധിമുട്ട് കൊണ്ടും
കോളനി അതായത് അവർ നല്ല ഉയരത്തിൽ പറക്കുന്ന തേനീച്ചകളാണ്.
ഉം.
നല്ല ഉയരത്തിൽ പറക്കുന്നുണ്ട്.
ഏറ്റവും വില കൂടുതൽ എപ്പോഴും ചെറുതേനായിരിക്കും.
അതുപോലെ ഫുഡ് പരിപാടികളൊന്നും ഇല്ലാത്ത അവരുടെ തേനീച്ച
ഉം.
മെഡിസിനൽ പർപ്പസിന് മാത്രം നമ്മളിത് യൂസ് ചെയ്യുള്ളൂ.
അതുപോലെ ഇന്ത്യയിൽ തേനീച്ചക്കൂട് സ്വന്തമാക്കാനെ കുറിച്ചുള്ള 5 ടൈപ്പാണ്.
നമുക്ക് വേറെ ഈ വെയിറ്റ് ലോസ് പോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെറുതേനൊന്നും യൂസ് ചെയ്യില്ല.
ഫസ്റ്റ് വൺ സെറാമിക് കിറ്റാണ്.
അതിനൊക്കെ വൻതേനുകളാണ് നമ്മൾ യൂസ് ചെയ്യുക.
ഒരു കൂടുതൽ ലെയറായിട്ട് കൂടെ
ഉം.
ഇതാണ് ഹണി ക്രിസ്റ്റലൈസേഷൻ ആണ്.
നാലാമത്തെ മറ്റൊരു അതുപോലെ ലെയർ ലെയറായിട്ട്
തേൻ കട്ട പിടിക്കുന്ന രൂപമാണ്.
ഉം.
കൂടുന്നത്.
തേൻ എപ്പോഴും ക്രിസ്റ്റൽ ഫോമിലേക്ക് വരും.
6 മാസം
ആ.
അതിന് ക്രിസ്റ്റൽ ടെൻഡൻസിന്റെ അതിന്റെ നേച്ചറാണ്, സ്വഭാവമാണ്.
നമുക്ക് ഇന്ത്യയിൽ തേൻ ബീസാണ്.
ഉം.
സെക്കൻഡ് വൺ മെയിൻ ലെയറാണ് ഫാം തേനീച്ച.
നമുക്ക് ഇത് ഇതേപോലെ കഴിക്കാവുന്നേ ഉള്ളൂ.
അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ കളക്ട് ചെയ്യുന്നതാണ്.
ഇല്ലെങ്കിൽ വെയിലത്ത് വെച്ച് മെൽറ്റ് ചെയ്യാം, വെള്ളം ചൂടാക്കി
ഉം.
ഇന്ത്യയുടെ പല ഭാഗത്തും ഓൾമോസ്റ്റ്
അതിൽ ഇറക്കി വെച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്യാം.
ഉം.
ഒറിജിനൽ ഹണി ഇങ്ങനെയൊക്കെ ചെയ്താൽ പഴയതുപോലെ ലിക്വിഡ് ഫോമിലേക്ക് വരും.
എല്ലാ ഫീമെയിലും തേനീച്ചകളും അതുകൊണ്ടാണ്
എത്തും.
വയനാട്ടിലേക്ക് ഇനിയുള്ള 2 മാസം നമുക്ക് ലിക്വിഡ് ഫോമിൽ ഹണി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
തേനീച്ചയാണ്. മൂന്നാമത്തെ ടെട്രാ അല്ലെങ്കിൽ ചെറുതേനീച്ച.
ഉം.
ഇപ്പൊ ക്രിസ്റ്റൽ ഫോമിലായിരിക്കും, കാരണം നല്ല
തേനിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്
ഉം.
തണുപ്പാണ് ഇവിടെ വരാൻ പോകുന്നത്.
ചെറുതേൻ.
ഉം.
ഈ ക്രിസ്റ്റലൈസേഷൻ ഒരുപാട് കാരണങ്ങളുണ്ട്.
13 മുതൽ 30 കിലോ വെയിറ്റ് വൻ തേനീച്ചകൾ ഒരു കൂട്ടിൽ തേൻ കളക്ട്
ഉം.
തേനിനകത്തുള്ള FG ratio, room temperature 25 degree താഴേക്ക് വന്ന്, ഇങ്ങനെയുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്.
ചെയ്യാൻ ചെറുതേനീച്ചയുടെ ഒരു കൂട്ടിൽ 250 ഗ്രാം മാക്സിമം നമുക്ക്.
ഉം.
അതുപോലെ ഇദ്ദേഹത്തിന്റെ പേര് കാൾ വാൻ ഫ്രിഷ് എന്നാണ്.
അവർ തൊപ്പി ഔട്ട് ചെറിയ ചെറിയ പൂക്കളാണ് ചെറുതേനീച്ച തേൻ
ഓസ്ട്രിയൻ സയന്റിസ്റ്റ് ആണ്.
ഉം.
എടുക്കുന്നത്. അതുകൊണ്ടാണ് ചെറുതേൻ നമ്മൾ മെഡിസിൻ പർപ്പസിന് യൂസ് ചെയ്യുന്നത്.
തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചാൽ ഇദ്ദേഹം.
ഉം.
നാലാമത്തത് ബഫർ തേൻ.
തേനീച്ചകളുടെ ആശയവിനിമയം എന്ന് പറയുന്നത് ഡാൻസിങ് ആണ്,
ബിൽഡിങ്ങിന്റെ മേലെ മരത്തിന്റെ മേലെ ഗാർഡൻ ഷേപ്പുള്ള
ഉം.
ഡാൻസിങ് ലാംഗ്വേജ് ആണ്.
സിംഗിൾ ലെയറായിട്ട് കൂടുന്ന പെരുന്തേനീച്ച.
ഉം.
വൈൽഡ് ബീസ് ആണ്, അതുപോലെ ഡേഞ്ചറസ് ബീസാണ്.
തേനീച്ചക്കൂട്ടിൽ 11 ഡാൻസുകളാണ് ഇദ്ദേഹം കണ്ടുപിടിച്ചത്. ആ 11 ഡാൻസുകളും 11 കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
വൺ ടൈം മൂന്നോ നാലോ യൂസേഴ്സ് സ്റ്റീം ചെയ്താൽ നമുക്ക്
ഉം.
അവർ പൂക്കളിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക, പൂക്കളിലേക്കുള്ള ദൂരം എത്രയാണെന്ന് പറഞ്ഞു കൊടുക്കുക, പിന്നെ വലിയ പൂന്തോട്ടാണോ ചെറിയ പൂന്തോട്ടാണോ, എന്ത് ഇനം പൂവാണ്, ഏത് തരം തേനാണ്, ഇതൊക്കെ അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഡാൻസിങ്ങിലൂടെയാണ്.
മാരകമായ സാധ്യത. ഹണിയുടെ ബെനിഫിറ്റ് നമ്മൾ എന്ത് കഴിക്കുന്നോ അതിന്റെ അത് എഫക്ട് ചെയ്യും. വെയിറ്റ് ലോസ്, വീക്ക്നെസ് യൂസ് ആണ്. ചുമ്മാ തേൻ കഴിച്ചാൽ തടി വെക്കൂല, കുഴപ്പമില്ല. എങ്ങനെ കഴിക്കാമെന്ന് ടേസ്റ്റ് ആണ് പറഞ്ഞത്.
ഉം.
പിന്നെ ലാസ്റ്റ് വരുന്നത് ഫ്ലോറിയം തേനീച്ച.
1973-ൽ ഇദ്ദേഹത്തിന് അതിന് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓരോ വലിപ്പ വയറിലൊക്കെ ചെറിയ പൂന്തേനീച്ച.
ആള് മരിച്ചുപോയി, പക്ഷേ ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് തന്നിട്ടുണ്ട്.
ഇങ്ങനെ 5 രണ്ട് തേനുകളാണ് ഈ ഒരു തേനുകളൊക്കെ പൂന്തേനീച്ച.
ബേക്കിൽ കാണുന്നതൊക്കെ അവരുടെ ഡാൻസിങ് പിക്ചേഴ്സാണ്.
തേനീച്ചകളുടെ മുഖത്തിൽ സ്കെച്ചായി കാണാം.
ഫസ്റ്റ് കാണുന്ന വാഗൽ ഡാൻസാണ്
5 കണ്ണുകളാണ് തേനീച്ചകൾക്കുള്ളത്. രണ്ട് നെക്സ്റ്റ് സെല്ലുലൈസ് എന്ന് പറയും.
പറയാ. വാഗൽ ഡാൻസ് എന്ന് പറയുന്നത് ശരിക്കും
ഈ സെല്ലുലൈസ് മറ്റൊരു പേരാണ് ഒസലിയേസ്.
5 കിലോമീറ്റർ ദൂരത്തേക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ഡാൻസാണ്.
ഇങ്ങനെ 5 കണ്ണുകളാണ് തേനീച്ചകൾക്കുള്ളത്.
അവരെപ്പോഴും ഡാൻസ് ചെയ്യുമ്പം സൂര്യനിലേക്ക് അഭിമുഖമായിട്ട് നിൽക്കും, പൂക്കളിലേക്ക് തിരിഞ്ഞു നിൽക്കും.
5 കണ്ണുകൾ 1000 ക്രോർ, 1000 ക്രോർ നമ്മൾ ഏറ്റവും കൂടുതൽ വെയിലാക്കി തോന്നുക കണ്ണിൽ വരെ രോഗമുള്ള ജീവികൾ ഈ ഒരു കാലത്ത് ലക്ഷക്കണക്കിന് കണ്ണുകൾ.
എന്നിട്ട് ചെയ്യുന്ന ഡാൻസിനെ നമ്മൾ വാഗൽ ഡാൻസ് എന്ന് പറയും. ഇത് 8 ആണ്, 8 ആകൃതിയിൽ ചെയ്യുന്ന ഡാൻസാണ്, 8 ഡാൻസാണ്. കൂടിൻ്റെ തൊട്ടടുത്താണ് പൂക്കളെങ്കിൽ അവർ 8 ഷേപ്പിലാണ് ഡാൻസ് ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ ലോകത്തിൽ 80% പോപ്പുലേഷൻ അടക്കം ഇതുണ്ടാക്കുന്നത് അതായത് ലോകത്തിന്റെ
ഇത് റൗണ്ടാണ്. റൗണ്ട് ഡാൻസ് അവർ സോഴ്സ് കാണിച്ചു കൊടുക്കുന്നതാണ്. അതായത് വലിയ പൂന്തോട്ടാണോ ചെറിയ പൂന്തോട്ടാണോ കാണിച്ചു കൊടുക്കുന്ന ഡാൻസാണ് റൗണ്ട് ഡാൻസ് എന്ന് പറയുന്നത്.
നമുക്ക് ബോഡി എനിക്കറിയാം സംഭവിക്കുന്ന ആ പൂക്കളെ
ഇങ്ങനെ 11ഓളം ഡാൻസുകൾ നിലവിൽ തേനീച്ചക്കൂട്ടിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പോളിനേഷൻ നടക്കും. അങ്ങനെയാണ് നമ്മുടെ പ്രകൃതിയിലെ പച്ചപ്പും കാര്യങ്ങളും എല്ലാം നാച്ചുറൽ തേനിന്റെ സ്വാഭാവിക രീതിയിലാണ്.
തേനീച്ച കർഷകർ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സുകൾ അത് അവരുടെ കോസ്റ്റ്യൂമാണ്.
3 കാര്യങ്ങൾ തേനീച്ച കാര്യം എല്ലാ ഹണി കണ്ടെത്തിയിട്ടില്ല തന്നെ 3 കാര്യങ്ങളാണ്.
ആ കോസ്റ്റ്യൂം നമ്മൾ രണ്ട് കാര്യങ്ങൾക്കായി യൂസ് ചെയ്യാം. ഒന്ന് നമ്മളുടെ സേഫ്റ്റിയാണ്, പിന്നൊന്ന് തേനീച്ചകളുടെ സേഫ്റ്റി.
ഒന്ന് കണക്ക് പൂക്കളുടെ കാലാവസ്ഥ തേനീച്ചകളാണ് സാധ്യതയുണ്ട്.
തേനീച്ചകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ അവരപ്പം തന്നെ ചത്തുപോകും, അങ്ങനെയുണ്ട്.
യൂട്രസ്, ഫ്രക്ടോസ്, ഭൂമി കലക്ട് ചെയ്യുന്ന തേനീച്ച, ബീ പോളൻ, പൂങ്കൊടി തേനീച്ച നക്ഷത്രം തേനീച്ച കളക്ട് ചെയ്യുന്നത്.
കാരണം അവരുടെ സ്റ്റിങ് നെർവസ് സിസ്റ്റവുമായി കണക്റ്റഡ് ആണ്. അവരുടെ സ്റ്റിങ് ഒരു കൊളത്ത് പോലെയാണ്. നമ്മളെ ബോഡിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു വലിച്ചാൽ അവർക്ക് കിട്ടില്ല.
അപ്പൊ ഫിസിക്കൽ നമുക്ക് അങ്ങനെ ഇരിക്കാം. റെഡി തേനീച്ചകൾ ഒന്നല്ലെങ്കിൽ വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ അതിന്റെ ചൂടത്ത് തേൻ.
അപ്പോൾ അവർ ശക്തിയായിട്ട് വലിക്കും, അവരുടെ നെർവസ് സിസ്റ്റം പൊട്ടിയിട്ട് അവർ ചത്തുപോയി. അപ്പോൾ കർഷകർ അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന കോസ്റ്റ്യൂമാണ്.
ഇതൊക്കെ ചെറിയ ഹണി, PhD കാര്യങ്ങളാണ്.
പിന്നെ ഇതെല്ലാം തേനീച്ചകളുടെ ബൈ പ്രോഡക്റ്റുകളാണ്.
തേൻ പഴുക്കുന്ന സമയത്ത് തേനിന്റെ ഡാർക്ക് ഒക്കെ കൂടി കൂടി വരും.
തേനീച്ചക്കൂട്ടിൽ ഇത്രയും സാധനങ്ങൾ ഉണ്ടാവും.
ചില ആളുകൾ കറുപ്പ് നിറമാകുന്ന സമയത്ത് തേൻ കളയാറുണ്ട്.
ഹണി ഉണ്ടാവും, ഹണി കോമ്പ്, തേൻ്റെ അടയുണ്ട്, ബീപോളൻ പൂമ്പൊടിയുണ്ട്.
ശേഖരിച്ചു തേൻ കളയേണ്ട ആവശ്യമില്ല. പുതിയ തേനുകൾ ഫ്രഷ് തേനീച്ച, പഴയ തേൻ വീര്യം കൂടുതലും ഗുണം കൂടുതലും ഒക്കെ പഴയ തേൻ, അത് പഴയ തേൻ.
ഇത് റോയൽ ജെല്ലിയാണ്, റാണി തേനീച്ചയുടെ ഭക്ഷണം. ഇത് ഒരു സൂപ്പർ ഫുഡായിട്ട് ഒരുപാട് ആളുകൾ ലോകത്ത് കഴിക്കുന്ന ഒരു സൂപ്പർ ഫുഡാണ് റോയൽ ജെല്ലി.
അതുപോലെ പഴക്കം കൊണ്ട് മാത്രമുള്ള വ്യത്യാസം സംഭവിക്കുന്നത് പൂക്കളുടെ വ്യത്യാസം, വ്യത്യാസം, സ്ഥലത്തിനനുസരിച്ച്, ഓരോ കാലാവസ്ഥക്കനുസരിച്ചൊക്കെ തേനിന്റെ നിറം, തേനീച്ച കൂട്ടത്തിലൊക്കെ വ്യത്യാസം സംഭവിക്കാറുണ്ട്.
ഇത് ശരിക്കും നമ്മൾ കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആൻറ്റി ഏജിങ് ആണ്. നമുക്ക് നിത്യയൗവനം നൽകാൻ കഴിവുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മളിത് റെഗുലറായിട്ട് കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുകയും ചെയ്യും.
കാട്ടിലോ പുറമേക്കോ
ഇത് കഴിക്കുന്ന
തുടർച്ചയായിട്ട് കഴിച്ചാൽ
തേൻ കളക്ട് ചെയ്യുന്ന ടൈമിന് കയ്പുള്ള തേനുകളാണ് ഉണ്ടാവുക.
റെഗുലർ നമ്മൾ ലൈഫ് ലോങ് നമ്മളിത് കഴിച്ചാൽ ആൻറ്റി ഏജിങ് തീർച്ചയായിട്ടും കിട്ടും.
വാളംപുളി കൂടുതൽ പുളിപ്പുള്ള തേൻ ബീസ് ഏത് നെക്ടർ കളക്ട്
കിട്ടും.
അതുപോലെ ഇത് കഴിക്കുന്ന ആളുകൾ അധികവും സെലിബ്രിറ്റികളാണ്.
ചെയ്യുന്ന മാറും. ബി വാക്സ് ആണ് തേനീച്ചയുടെ ബീസ് ഗ്ലാൻഡ് അവരെ ബോഡിയൊക്കെ വാക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്.
പണ്ട് കാലത്തൊക്കെ സെലിബ്രിറ്റികൾ മാത്രമായിരുന്നു, പക്ഷേ ഇന്ന് ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്. ഹൈലി എക്സ്പെൻസീവ് ആണ്.
അതിനെ അവർ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇത് 1 kg ഏകദേശം 2.5 ലാക്ക്, 2.25 ലക്ഷം രൂപയൊക്കെ, 2.25 ലക്ഷം രൂപയോളം ഏകദേശം വില വരും.
അവരെ ബി ഹൈവ്സ് തേനീച്ചക്കൂട് ഉണ്ടാക്കുന്നത് മെഴുകച്ചാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിൽ ട്രീ ഓയിൽ, കോക്കനട്ട് ഓയിൽ, നെല്ലിക്ക ആവശ്യമില്ല, ഒലിവ് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി വാക്സ് ആണ് നമ്മൾ മെഴുകുന്നത്.
ഇത് ശരിക്ക് ഒരാൾക്ക് ഒരു മാസം 20 ഗ്രാമേ കഴിക്കാൻ പറ്റും. ആ 20 ഗ്രാം നമ്മൾ തേനിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക.
കാലിലെ മടമ്പ് കൊണ്ട് യൂസ് ചെയ്യാം, വാക്സ് ചുണ്ട് കൊണ്ട് യൂസ് ചെയ്യാം, റൈസ്
കഴിക്കുന്നത്.
ഡയറക്റ്റ് നമുക്കത് റോ ആയിട്ട് കൺസ്യൂം ചെയ്യാൻ കഴിയില്ല.
കേക്ക് കൊണ്ട് ചെയ്യാം, അണ്ടാംസിലെ ബാക്ക് കളേഴ്സ്, അണ്ടാംസിലെ
പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുകളുണ്ട്. ആൻറ്റി
അത് കൂടുതൽ കഴിച്ചാൽ
ആഫ്രിക്കൻ
ഏജിങ് ഉണ്ട്.
20 ഗ്രാമിൽ കൂടുതൽ കഴിച്ചാൽ
സോപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്, കാൻഡിൽസുകൾ ഉണ്ടാക്കാം.
നമുക്ക് വോമിറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
കാരണം ഇതൊരു എനർജി ബൂസ്റ്ററാണ്.
ആശയമാരെ ലോകം ഓരോ സ്ക്രൂ ആണ് ഇത്തരം മെഴുകുകൾ യൂസ് ചെയ്യാറ്.
അതുപോലെ തന്നെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടും, നമ്മളുടെ ബ്യൂട്ടി നന്നായിട്ട് ഗ്രോത്ത് ചെയ്യിക്കും, അതുപോലെ നമ്മളുടെ റീപ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂട്ടും.
ഇദ്ദേഹം സയന്റിസ്റ്റ് ആണ്. പേര് കാൾ വോൺ ഫിഷർ ഓസ്ട്രിയൻ. 1973 ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ തിയറി ബീസ് കമ്മ്യൂണിക്കേഷൻ.
ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരിക്കും ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയൽ ആണ്, ആൻറ്റി ട്യൂമർ കൂടിയാണ്.
ഇപ്പൊ നമ്മളൊക്കെ സംസാരത്തിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ തേനീച്ചകളൊക്കെ ഡാൻസിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പൊ എല്ലാ ജോബും നമ്മൾ പറയുന്നത് ഫ്രീലാൻസ് ചെയ്യും.
ക്യാൻസർ സെല്ലുകളെ സ്റ്റോപ്പ് ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതായത് ഒരു ബീസ് ഡാൻസ് ബാക്കി ബീസിമാര് ഇന്ന ജോലിക്കാണ്.
ഒരുപാട് പലരും പല കാര്യങ്ങൾക്കാണ് ഇത് കഴിക്കാന്നുള്ളതാണ്. നമ്മൾ അത് സജസ്റ്റ് ചെയ്യാത്ത രണ്ടാളുകൾക്കാണ്.
നല്ല തേൻ അത്തരത്തിലുള്ള നല്ല തേനുകൾ ചെയ്യാം.
ഒന്ന് കുട്ടികൾക്കാണ്, പിന്നെ ഒന്ന് ആസ്മ പേഷ്യൻസിനാണ്.
വ്യത്യസ്തമായ ടാക്സുകൾ
കാരണം ഹോർമോൺ വളർച്ച കൂട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ടാളുകൾക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
നമുക്ക് അതിന് ടെസ്റ്റ് ട്യൂബിലാണ്. പെട്ടിയിൽ തേൻ എടുക്കാൻ പോകും, അതിൽ അവർ എക്സ്പെർട്ട് അവർ ടെസ്റ്റ് ട്യൂബിൽ കൊടുക്കുന്നുണ്ടാവും.
ബിവാക്സ് ഇപ്പം നമ്മളവിടെ കണ്ടതാണ്. പ്രൊപ്പോളിസ് തേനീച്ചയുടെ പശയാണ് അവർ കൂടിന്റെ ഹോളൊക്കെ അടക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന, അവർ ക്രിയേറ്റ് ചെയ്യുന്നത്.
അവിടാണ് കൂടുതൽ ആദ്യം പോവുക. തേനെടുക്കാനല്ലാതെ തേനെ നോക്കാനും ടേസ്റ്റ് ചെയ്യാനും. അത് ടേസ്റ്റിനെ കഴിഞ്ഞ് തിരിച്ച് മറ്റ് ടീച്ചറിനെ കംപ്ലീറ്റ് ചെയ്യാൻ സൂര്യദേവന്റെ ഭൂലോകം 7 ദിശയിലാണ് ലംബമായി കളിക്കുന്ന തേനുകൾ.
അപ്പിറ്റോക്സിൻ ഒരു ട്രീറ്റ്മെന്റ് ആണ്. തേനീച്ചനെ കൊണ്ട് ബൈറ്റ് ചെയ്യിപ്പിച്ച കുത്തിച്ച ഒരു ചികിത്സാ രീതിയിൽ തേനീച്ചയുടേത് വിഷമാണെങ്കിലും നമ്മളുടെ ബോഡിക്ക് അത് ഗുണമാണ് ചെയ്യുക.
ഓരോ ദിവസവും 100 മീറ്റർ ഗ്യാപ്പ് ഡിസ്റ്റൻസ് ആണ്. മാക്സിമം 5 മൈൽ വരെയുള്ള പ്ലാന്റേഷൻ പ്ലാന്റേഷൻ.
കാരണം തേനീച്ചയുടെ കുത്തി ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ സ്പീഡാവും.
ആ പ്ലാന്റേഷൻ എത്ര തരം പൂക്കളില്ലാത്ത വെറൈറ്റി പ്ലാന്റ്സ് ആണ്.
അങ്ങനെയുണ്ട്. സ്ഥിരമായിട്ട് തേനീച്ച കുത്തുന്ന ആളുകളുടെ ബോഡിയിൽ ആന്റിവെനം പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്.
100 മീറ്ററിന്റെ ഉള്ളിലാണ് ഏകദേശം 1 ചുറ്റുള്ള പ്ലാന്റേഷൻ ആണെങ്കിൽ 8 ആയിട്ടുള്ള മൂന്നാമത് റൗണ്ട് തേങ്ങ തിരിച്ച് റൊട്ടേറ്റ് പ്ലാന്റേഷൻ.
പാമ്പ് കടിയേറ്റാൽ പെട്ടെന്ന് വിഷമൊന്നും അവർക്ക് ഏൽക്കില്ല. ഈ ട്രീറ്റ്മെന്റ് സക്സസ് ആവുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്.
എത്രത്തോളം ലെങ്ത്തിൽ സ്പീഡ് അത്രയും ലെഫ്റ്റിലേക്ക് നമ്മൾ ഈ ഗ്രാഫ് വെച്ച് നമ്മൾ വൈബ്രേറ്റ് ചെയ്താണ് ഈ കളിക്കുന്നത്.
പക്ഷേ ഈ ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, ഇത് അറിയുന്ന ആളുകൾ കൊണ്ട് ഇത് ചെയ്യിക്കാവൂ.
ആ പ്ലാന്റേഷൻ നമുക്ക് ഒരുപാട് ടെക്നിക്സ് കളക്ട് ചെയ്യാൻ പറ്റും.
അറിയാത്ത ആളുകൾ ചെയ്താൽ ഒരു പക്ഷേ മരണം വരെ സംഭവിക്കും.
ഇതിന്റെ സ്പീഡ് എത്രത്തോളം സ്ലോ ആകുന്നോ അത്രത്തോളം കിട്ടുന്ന ക്വാണ്ടിറ്റി കുറച്ച് എന്നിട്ട് ആ ഫാമിലൂടെ വേണം തേനീച്ചകളെ
കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ചികിത്സ കൂടിയാണ്. പക്ഷേ വെരിക്കോസ് വെയിന്, നമ്മളുടെ ബോഡിയിലെ വിട്ടുമാറാത്ത വേദനകൾ, ബാക്ക് പെയിൻ പോലുള്ള സംഭവം, ഇതിനൊക്കെ ഏറ്റവും നല്ല ചികിത്സയാണ് ഈ അപ്പിറ്റോക്സിൻ എന്ന് പറയുന്നത്. ശരിക്ക് നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് ചെയ്യുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റി ഹണികളുണ്ട്. അതിൽ ഏറ്റവും ക്വാളിറ്റി വൈസ് നമ്പർ 1 ആയിട്ടുള്ള ഹണി ഇതാണ്, സിദർ ഹണിയാണിത്. സിദർ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ തന്നെ കിട്ടുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മളിത് കളക്ട് ചെയ്യുന്നത് കാശ്മീരാണ്. കാശ്മീരിലെ ആപ്പിൾ തോട്ടങ്ങളിൽ നിന്ന് ജോജൂപ്പ, എളന്തപ്പഴം എന്ന് പറയുന്ന പഴം പൂക്കുന്ന സമയത്ത് ആ പൂക്കളിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യുന്നൊരു ഹണിയാണ്. തേനിനകത്തുള്ള ഒരു നെഗറ്റീവ് കണ്ടന്റാണ് സൂക്രോസ്. ആ സൂക്രോസിൻ്റെ അളവ് ഏറ്റവും കുറവുള്ള തേനാണ് ഈ സിദർ ഹണി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രീമിയം ക്വാളിറ്റിയാണ്. ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തേനാണ്. അതുപോലെ ഈ പ്രഗ്നൻസി ലേഡീസൊക്കെ സിദർ ഹണി മാത്രമാണ് കഴിക്കേണ്ടത്. യൂറിൻ ഇൻഫെക്ഷൻ നല്ല മെഡിസിനൊക്കെയാണ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്, കാട്ടുതേൻ. നമ്മൾ മലന്തേൻ, പെരുന്തേൻ എന്നൊക്കെ പറയും. ആപ്പിസ് ഡോർസാറ്റ എന്ന് പറയുന്ന സ്പീഷീസിൻ്റെ തേനാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പീഷീസ് ആണ്. പക്ഷെ നമ്മൾ പൊതുവിൽ വെയിറ്റ് ലോസ് പോലെയുള്ള പർപ്പസിനൊക്കെ നമ്മൾ ഈ തേനാണ് യൂസ് ചെയ്യുന്നത്. വലിയ കാടുകളിലൊക്കെ ഉണ്ടാവാം. വലിയ കാടുകൾ, വലിയ മലമുകളിൽ, വലിയ മൺകുറ്റികളിൽ, വലിയ ബിൽഡിങ്ങിൻ്റെ മേലൊക്കെ ഇങ്ങനെ സിംഗിൾ ലെയറായിട്ട് കൂട് കൂട്ടുന്ന വലിയ സ്പീഷീസ്. ഇത് വയനാടനാണ്. സെറാന ഇൻഡിക്ക എന്ന് പറയുന്ന നോർമൽ സ്പീഷീസിൻ്റെ ഹണിയാണ്. നമ്മൾ സാധാരണ പുറത്ത് കാണുന്ന തേനീച്ചകൾ. നോർമലായിട്ട് നമ്മുടെ പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹണിയാണ് ഈ വയനാട്. നമ്മൾ അകത്ത് കണ്ട കടുക് തേൻ, മസ്റ്റാർഡ് ഹണി, വൈറ്റ് ഹണി ഇതാണ്. അകത്ത് കണ്ട നമ്മൾ റോ ഹണിയാണ്. ഇത് പ്രോസസ്സിങ് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക.
ചെറുത്
അല്ല, ഇതൊക്കെ വൻതേനുകളാണ്.
വൻതേനുകളാണ്.
ചെറുതേൻ നമുക്ക് സാമ്പിളൊന്നും ഉണ്ടാവില്ല. കാരണം ചെറുതേൻ ഒന്ന് ഭയങ്കര കോസ്റ്റ്ലിയാണ്, കിട്ടാനും വളരെ റിസ്ക് ആയതുകൊണ്ട് നമ്മൾ സാമ്പിൾ കൊടുക്കാറില്ല.
ഇത് അജ്വൈനാണ്, അയമോദകം. നമ്മൾ കളക്ട് ചെയ്യുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ അയമോദകത്തിൻ്റെ തോട്ടങ്ങളിൽ നിന്ന് ബോക്സ് വെച്ചെടുക്കും. അയമോദകത്തിൻ്റെ പൂക്കളിലെ തേൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അയമോദകത്തിൻ്റെ ടേസ്റ്റും അയമോദകത്തിൻ്റെ ഗുണങ്ങളൊക്കെ തേനുണ്ടാവും. വയറ് സംബന്ധമായ ഇഷ്യൂസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, ഡൈജഷൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. പിന്നെ വരുന്നത് ലിച്ചിയാണ്. ലിച്ചി നമ്മൾ കളക്ട് ചെയ്യുന്നത് ബീഹാറാണ്. ബീഹാറിലെ ലിച്ചി തോട്ടങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്. ലിച്ചിയുടെ ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഈ തേൻ നമ്മൾ ബ്യൂട്ടി പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ഹണിയാണ്. ഹണി മാസ്ക് ആയിട്ട്, ഹണി ഫേസ് വാഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തേനാണ്.
ഇച്ചിരി ജെല്ലിയായിട്ടുള്ള തേന അല്ലേ?
ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. ഈ ഡെഡായി കിടക്കുന്ന സ്കിന്നിൻ്റെ സെൽസുകൾ റീപ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ലിച്ചി ഹണി വളരെ നല്ലതാണ്. ലാസ്റ്റ് വൺ കരഞ്ചാണ്. കരഞ്ച് ഹണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉങ്ങുമരം എന്ന് പറയും. ഉങ്ങുമരം പൂക്കുന്ന സമയത്ത് ആ പൂക്കളിൽ നിന്ന് എടുക്കുന്നതാണ്. ഇത് ശരിക്കും ഇതും നമ്മൾ ഏകദേശം സ്കിൻ അലർജികൾക്കൊക്കെയാണ് യൂസ് ചെയ്യുക. കഴിക്കുന്നത് നമ്മളുടെ സ്കിൻ അലർജികൾക്ക് നല്ലതാണ്. ആയുർവേദത്തിൽ കരഞ്ച് ഓയിലുണ്ട്. അത് നമ്മൾ ഈ സോറിയാസിസ് പോലെയുള്ള സ്കിൻ അലർജികൾക്കാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ആ ഒരു ഗുണങ്ങളായിരിക്കും ഈ തേനുണ്ടാവുക. ഇതാണ് ബി വാക്സ് തേനീച്ചയുടെ മെഴുക്. നമ്മളകത്ത് കണ്ട മെഴുക് നമ്മൾ പ്രോസസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കും. ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഒന്ന് ലാവൻഡർ ആണ്, പിന്നൊന്ന് പുൽത്തൈലം, ലെമൺ ഗ്രാസ് ഓയിലാണ്.
ഇതിൻ്റെ യൂസ് എന്താണ്?
ഇത് ലിപ് ബാമായിട്ട് ഉപയോഗിക്കാം. കാല് വിള്ളൽ, ഡ്രൈ സ്കിൻ.
ഇതെങ്ങനെയാണ് ഇതിന് കോസ്റ്റൊക്കെ വരുന്നത്?
എങ്ങനെ കോസ്റ്റ്?
ഇതിന് കോസ്റ്റൊക്കെ എങ്ങനെ?
ഇത് 50 ഗ്രാമാണ്. 50 ഗ്രാമിന് 240 രൂപ വരും. 100 ഗ്രാമിന് 450 രൂപ. ഇത് ഒന്ന് പ്രത്യേകത നാച്ചുറലാണ്. നമുക്ക് എത്ര ചെറിയ കുട്ടികൾക്കും തേച്ച് കൊടുക്കാം. കാലുകളിൽ ഡ്രൈ സ്കിന്നൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ ബ്ലാക്ക് സ്പോട്ട്, കറുത്ത പാടുകൾ റിമൂവ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. സൺക്രീമായിട്ടൊക്കെ ഇത് ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ റോയൽ ജെല്ലി അവിടെയാണ്.
ഒരു ടാബ്ലറ്റ് ആപ്പിൾസ് കുടിക്കുക, ഒരു പിഞ്ച് നാടൻ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക. രാവിലെ ഗ്ലാസ് വെള്ളം കുടിക്കുക, നിങ്ങളിത് കഴിക്കുക. 1 അവർ ഒന്നും കഴിക്കാതിരിക്കുക.
ഇതാണ് റോയൽ ജെല്ലി, റാണി തേനീച്ചയുടെ ഭക്ഷണമാണ്.
കഴിക്കുകയാണെങ്കിൽ ഫാറ്റി ഈ മിൽക്ക്
ഒരു സാധാരണ പെൺതേനീച്ചയെ റാണിയാക്കി മാറ്റുന്ന ഭക്ഷണം ഇത്.
വെയിറ്റ് ലോസ്.
ശരിക്കും നമ്മൾ കഴിക്കുക 20 ഗ്രാം ഇതൊന്ന് എടുക്കാം.
ആണ് ക്രീം മസ്റ്റേർഡ് ആണ്. കടുക് പൂക്കുന്ന സമയത്ത് നമ്മൾ കളക്ട് നമ്മുടെ ക്രീം ഗ്രൂപ്പിൽ കാണുന്നില്ലേ, ഹണി പ്രോസസ് ചെയ്ത് എങ്ങനെയുണ്ടാവും മതിയോ?
20 ഗ്രാം എടുത്തിട്ട് 300 ഗ്രാം പ്രീമിയം ഹണിയിലേക്ക് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് 320 ഗ്രാം ഉണ്ടാവും.
നമുക്ക് വെരിക്കോസ് വെയിൻ, വാതരോഗ, ജോയിന്റ് പെയിനൊക്കെ നമുക്ക് കഴിക്കാൻ അജ്വൈൻ അയമോദം പൂക്കുന്ന പാടങ്ങളിൽ നമ്മൾ രാജസ്ഥാനിൽ കളക്ട് ചെയ്യുന്നതാണ്.
ഡെയിലി 10 ഗ്രാം വെച്ചാണ് നമ്മളത് കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് നമ്മളത് കഴിക്കുക.
ഗ്യാസ് ട്രബിൾ ഇഷ്യൂസ്, ഡൈജഷൻ ക്ലിയർ ചെയ്യാനൊക്കെ ബെസ്റ്റാണ് അയമോദത്തിന്.
ഒരു ഗീ നെയ്യ് പോലെ ഇത് കിട്ടുന്നത് പാല് പോലെ തന്നെയാണ്.
നെഞ്ചെരിച്ചിൽ, വയറെരിച്ചിൽ കഴിക്കാം. അതുപോലെ ഇതൊരു ആഡഡ് ആണ് ഗാർലിക്.
നമ്മളിത് ഇങ്ങനെ റോ ആയിട്ട് നമുക്ക് പുറത്ത് വെക്കാൻ കഴിയില്ല, കേടായി പോകും.
48 ദിവസം തേനിൽ ഗാർലിക് ഇട്ടത്
ഫ്രീസ് ചെയ്യണം.
ഇത് റോയൽ ജെല്ലി.
ഇത് നമ്മൾ പ്രോസസ് ചെയ്ത് കളക്ട് ചെയ്യുന്നത്.
റോയൽ ജെല്ലി ഇത് ഹണിയിൽ മിക്സ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന കൊളസ്ട്രോൾ കുറക്കാനും ഹൃദ് രോഗികൾക്ക് ബെസ്റ്റാണ് ഗാർലിക് ആഡ് ചെയ്ത് കിട്ടുന്നുണ്ടോ?
നമ്മളത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. നമ്മൾ ഇത് വാങ്ങുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആളുകൾ ചോദിക്കുന്ന സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക.
ലിച്ചിയാണ്. ബീഹാർ ലിച്ചി ഫാം നമ്മൾ ലിച്ചി തേൻ കളക്ട് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും മധുരം കൂടുതലാണ്. നമ്മുടെ സെൽസ് പ്രൊട്ടക്ട് ചെയ്യാൻ, ഡെഡായ സെൽസ് റീപ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ അതിൻ്റെ
നമുക്ക് ഒരുപാട് ഹണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. നമുക്കിത് അവിടെ ഹണി സോപ്പ് ഉണ്ട്.
സെൽസ് പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ബെസ്റ്റാണ്.
ഇത് ഹണി സോപ്പാണ്.
ആണ്
ഇത് ഹണി സോപ്പ് ഉണ്ട്, അതുപോലെ നമുക്ക് പിന്നെ ഹണി ഷാമ്പു ഉണ്ട്, ഹണി ഫേസ് വാഷ് ഉണ്ട്, ഹണി ചോക്ലേറ്റ് ഉണ്ട്. ഇങ്ങനെ ഹണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. ഹണി കോമ്പ്, ഇത് ഹണി കോമ്പാണ്, തേൻ്റെ അടയാണ്. നമുക്ക് ഇതേപോലെ എടുത്ത് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. അത് ലിച്ചി ഹണിയിൽ ചെയ്യുന്നതാണ് നമ്മളത്. ഈ ഹൈവ് നമ്മൾ ക്ലീൻ ചെയ്ത് അതേപോലെ കട്ട് ചെയ്തതിലേക്ക് ഇറക്കി വെക്കുന്നതാണ്. പിന്നെ നമുക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്ത എല്ലാ ഹണികളും നമുക്ക് റാക്കിൽ അവൈലബിൾ ആണ്. ബി വാക്സ് ഇവിടെ ഇതാണ് നമ്മൾ ബി വാക്സ് എന്ന് പറയുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്കൊരു സ്പൈസസ് കൗണ്ടർ ഉണ്ട്. നമുക്ക് ഏകദേശം ഈ വയനാട്ടിൽ കിട്ടുന്ന ഏകദേശം എല്ലാ സ്പൈസസ് ഉൽപ്പന്നങ്ങളും വയനാടിൻ്റെ തനത് ഉൽപ്പന്നങ്ങളാണ്.
കിട്ടുന്നുണ്ട്.
എല്ലാം നല്ല ക്വാളിറ്റിയിലാണ്. എല്ലാം നമുക്ക് സ്പൈസസ് കൗണ്ടറിലാണ് നമ്മൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആ സൈഡിലായിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഹണി ബി മ്യൂസിയത്തിനകത്തു നിന്ന് പുറത്തോട്ടിറങ്ങണം കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. ഇപ്പം ഞാൻ